ഹലോ ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനൊന്ന് ഇരുന്നപ്പോൾ മോൻ ഇവിടെ വന്ന് എൻ്റെ അടുത്തിരിക്കുന്ന കേട്ടോ. എൻ എൻ്റെ സെക്യൂരിറ്റിയാണ്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ, രാവിലെ ഇവനെ മോർണിംഗ് വാക്കിൽ ഡാഡി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പാല് മേടിക്കാൻ പോകുന്നു കടയിൽ. ഇവൻ മൂത്രം ഒഴിക്കുന്നതൊക്കെ കണ്ടു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, മൂത്രം ഒഴിക്കുന്നതൊക്കെ ഓക്കെയാണ്, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ അടുത്ത് തന്നെ ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, അവൻ അവൻ നല്ല ആക്റ്റീവാണെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഒരു സമാധാനമായി. അപ്പം അതും കൂടെ പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ ഇടില്ലായിരുന്നു. പിന്നെ കൽക്കട്ടയിലെ സംഭവങ്ങളൊക്കെ അറിയാലോ. ഇന്ന് ബംഗ്ലാ ബന്ധാണ്, ബി ജെ പി പ്രഖ്യാപിച്ചതാണ്. ബന്ധാണെങ്കിലും എല്ലാ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പോയി, മോൻ പോകാനിരിക്കുന്നു. അപ്പോൾ ഇൻഷുറൻസിൽ നിന്ന് ആൾക്കാർ വരും വണ്ടിയുടെ, അപ്പോൾ അതിന് വേണ്ടി കാത്തിരിക്കണം. അത് കഴിഞ്ഞാൽ പോവും. എല്ലാവർക്കും ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ബി ജെ പി ബന്ദ് പ്രഖ്യാപിച്ചെങ്കിലും ഇവിടെ ഭയങ്കര അടിയും വഴക്കൊക്കെയാണ്. പുറത്തൊക്കെ പോയിട്ട് വരുന്നവർ വരു വരുന്നവരെ ഒരു പേടിയാണ് കേട്ടോ. ഒരു നൂറ് പ്രാവശ്യം ഫോൺ ചെയ്യില്ല, സൂക്ഷിക്കണേ, വണ്ടിയും കൊണ്ട് പോകുമ്പോൾ സൂക്ഷിക്കണേ, ഇന്ന ഭാഗത്ത് ഭയങ്കര വഴക്കാണ്, ഇന്ന ഭാഗത്ത് ഭയങ്കര വഴക്കം, അടിയും പിടിയൊക്കെയാണെന്നാണ്. അപ്പോൾ ഈ പുറത്ത് പോകുന്നവർ തിരിച്ച് വരുന്നവരെ ഒരു പേടി തന്നെയാണ് കേട്ടോ. ഇന്ന് ബംഗ്ലാ ബന്ദ് പ്രഖ്യാപിച്ചെങ്കിലും എല്ലായിടവും വർക്കിംഗ് ഡേ ആണ്. ബാങ്കൊക്കെ, മോൻ്റെ ബാങ്കൊക്കെ വർക്കിംഗ് ഡേ ആണ്. മോൻ പോകാനിരിക്കുന്ന. അപ്പോൾ ഇൻഷുറൻസ് ഓഫീസിൽ നിന്ന് ആൾ വരും നമ്മുടെ വണ്ടിയുടെ കാര്യത്തിന്. അപ്പം അതൊക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടി മോൻ ലേറ്റായി പോകാൻ വേണ്ടി ഇരിക്കുന്ന കേട്ടോ. ഓ അപ്പം മോൻ്റെ കാര്യവും കൂടെ പറയാനാണ്, മോൻ്റെ ഗുഡ് ന്യൂസും കൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം മോൻ പെർഫെക്റ്റ്ലി ഓക്കെ എന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അത് നമുക്ക് തോന്നിയതാവാം, നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഇതായിരിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഭാഗ്യത്തിന് ഡോക്ടർ രാവിലെയൊക്കെ പാല് മേടിക്കാൻ പോകും കേട്ടോ. ഞങ്ങളുടെ നേരെയാണ്, ഓപ്പോസിറ്റാണ് ഡോക്ടറിൻ്റെ വീട്, നേരെ ഓപ്പോസിറ്റുള്ള ഗേറ്റാണ്. അദ്ദേഹം തുറന്നു വരുമ്പോൾ ഇവനെ കളിപ്പിക്കാറുമുണ്ട്. അപ്പോൾ മൂത്രമൊഴിക്കുന്നൊക്കെ കണ്ടു. രാവിലെ മോർണിംഗ് വാക്ക് എൻ്റെ ഹസ്ബൻഡ് റോഡ് മൊത്തം കൊണ്ടുപോകും. ഒരുപാട് റോഡൊക്കെ കറക്കി മൂത്രമൊഴിച്ച് അപ്പിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ മോൻ ഓക്കെ ആയി, അവന് ഫുഡൊക്കെ കൊടുത്തു. ഇന്ന് നല്ല പപ്പായയും തൈരും ക്യാരറ്റും ഒക്കെ കൂടെ കൊടുത്ത് ചോറൊക്കെ കൊടുത്തിരിക്കുന്നു. ഇത്രയും നേരം ചേട്ടൻ്റെ കൂടെ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇവിടെ വന്ന് ഞാനൊന്ന് റൂമിലിരുന്നപ്പോൾ അവനും ഇരിക്കുന്നു. പോകുന്നില്ലേ പൊന്നാ? ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ പോവും. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നേ. എന്താ അവിടെ നോക്കുന്നത്? അവിടെ ഇല്ല, ബുള്ളറ്റ് ഇല്ല. നമുക്ക് നോക്കാം, ബാ മോളിൽ പോവാം, ബാ. അപ്പം ബുള്ളറ്റിനെ കാണാം, ബാ. ബുള്ളറ്റിനെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസം. ബുള്ളറ്റ് ഈ മഴയായത് കാരണം പുറത്തേക്ക് ഇറങ്ങുന്നില്ലടാ.
അവള് ഉറക്കരാമത്തിയാണ്, അവളെപ്പോഴും ഉറക്കം. വാ, അവൻ കളിക്കൂല, ബാ. ഇന്ന് ചേട്ടൻ കളിക്കൂല, ചേട്ടൻ ഇപ്പൊ പോവും, ബാ വന്നേ. അപ്പം മുകളിൽ പോയിട്ടും അവൻ ബുള്ളറ്റിനെ കണ്ടില്ല. അവള് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം തിരിച്ചു വന്ന് കിടക്കുന്ന. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടത് മോൻ മോന് ഒരു കുഴപ്പമില്ല എന്ന് പറയാനാണ് കേട്ടോ. പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് പേടിച്ചു കേട്ടോ, ഇവനെന്താ ഇങ്ങനെ ഒരു മണിക്കൂറൊക്കെ മുള്ളുന്നെന്ന്, മൂത്രമൊഴിക്കുന്ന എന്തെന്നാ. നമ്മുടെ മനസ്സിലെ ആ ഒരു വിചാരമായിരിക്കും കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. നല്ല പ്രഷറിൽ തന്നെ പോകുന്നു, മൂത്രത്തിനൊന്നും ഒരു കുഴപ്പമില്ല, അവൻ ആക്റ്റീവാണെന്നും പറഞ്ഞു. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തിനാ ഈ പേടിക്കുന്ന, ടെൻഷൻ അടിക്കുന്ന എന്തിനാണ്, ഞാൻ നേരെ ഓപ്പോസിറ്റിലല്ലേ താമസം എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് അത് പറയാൻ വേണ്ടിയാണ് കേട്ടോ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. മോനൊന്ന് ലൈറ്റായിട്ട് പോകുന്നുള്ളൂ. മോക്കവധിയാണ് കേട്ടോ ഇന്ന്, ബംഗ്ലാ ബന്ദൊക്കെ ആയതുകൊണ്ട്. ഹസ്ബൻഡിന് ഇവനൊന്നും അവധിയില്ല. എല്ലായിടവും ഇന്ന് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. ഇന്ന് ബന്ദെന്നും പറഞ്ഞ് ബംഗ്ലാ ബന്ദ് പ്രഖ്യാപിച്ചെങ്കിലും ആരും ഒന്നും, എല്ലാം കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഓഫീസ് എല്ലാം തുറന്നു. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ വണ്ടിക്കാരൊക്കെ വന്നു കേട്ടോ, വേസ്റ്റ് വണ്ടിയോ. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷമുള്ളൂ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ ഈ ന്യൂസ് തരാൻ, ഒരു ഗുഡ് ന്യൂസ് തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഇന്നലെ ആകെ പരിഭ്രമത്തിലായിരുന്നല്ലോ എല്ലാവരും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ, ഒരു ഗുഡ് മോർണിംഗ് എല്ലാവർക്കും കൊടുത്തേ. മോളിൽ പോയി ഓടി തള തളർന്നൊക്കെ വന്ന് കിടക്കുന്ന ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ പൊന്നു, കൊടുക്കട്ടെ, ഒരു ഗുഡ് മോർണിംഗ് തന്നെ.
পারলে তো দাদা চলে আসবে, আমি তোমায় বলছি তো দাদা।
ഓ ഗുഡ് മോർണിംഗ് തരാൻ പറഞ്ഞപ്പോൾ കൈക്ക് താടിയൊക്കെ വെച്ച് കിടക്കുന്നു കയ്യിൽ. കള്ളക്കുട്ടനാണ് മമ്മിയുടെ, കള്ളക്കുട്ടനാണ് മമ്മിയുടെ, കള്ളക്കുട്ടനാണ്.
হ্যাঁ, উনি ধরুন নগর।
ഒരു ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ മമ്മി. മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ പൊന്നു, കൊടുത്തേ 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 കൊടുത്തേ.
আপনি কি মানে অটো স্ট্যান্ডে চলে এসেছেন?
അമ്മ വൈൻഡപ്പ് ആക്കട്ടെ.
হ্যাঁ, শ্যামনগরে যে অটোটা।
ആ ചേട്ടൻ പോയിട്ട് വരട്ടെ കേട്ടാ. ചേട്ടൻ ഗാരേജിലേക്ക് പോകുന്നു, ഇൻഷുറൻസ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പേപ്പേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ശരിയാക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടാക്കാൻ പോകുന്ന ഗാരേജിൽ. ആ പൊന്നു, ആ ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ എല്ലാവർക്കും. ഒരു ഹായ് ഗുഡ് മോർണിംഗ് കൊടുത്തേ പൊന്നു, കൊടുത്തേ പൊന്നു, ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. ഗുഡ് മോർണിംഗ് ഹായ്. ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് മമ്മി വൈൻഡപ്പ് ആക്കാൻ പോകുന്നു. പൊന്നെല്ലാം കൊണ്ട് സൂപ്പറാണെന്ന് പറഞ്ഞു എല്ലാവരോടും. ഓ ഒരെണ്ണേ തരുള്ളൂ കേട്ടോ ഗൈസ്, ഒരുപാടൊന്നും തരൂല കേട്ടോ, ഒരുപാടൊന്നും തരൂല, ഒരെണ്ണേ തരത്തുള്ളൂ.
എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തേൻ ചൊരിഞ്ഞു, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാൻ ഞാനാരാരോ, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാൻ ഞാനാരാരോ, നീ എനിക്ക് മോളായി, നീ എനിക്ക് മോനായി. എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു. അയ്യോ, നല്ലവണ്ണം ഒന്നും പാടിയിട്ടില്ല കേട്ടോ. ചില പാട്ടുകളുണ്ട് കേട്ടോ, ചില മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ആ പാട്ടിന് ജീവൻ കൊടുക്കുന്നത്. അത് നമ്മൾ കുളമാക്കി കഴിഞ്ഞാൽ ആ പാട്ടിൻ്റെ എല്ലാം പോയി. ഇപ്പം ഈ നല്ലവണ്ണം പാടാനറിയാമെന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കഷ്ടം, ഈ പാട്ടിനെ കുളമാക്കിയല്ലോ എന്ന് പറയും കേട്ടോ. നല്ല സംഗീതവാസനയും സംഗീതം പാടുന്നവർ, നല്ല സംഗീതം പഠിച്ചവരൊക്കെയാണെങ്കിൽ പറയും, അയ്യോ ഇത്രയും ജീവനുള്ള പാട്ടിനെ കുളമാക്കി കളഞ്ഞല്ലോ എന്ന്. ചിലപ്പോൾ ചില പാട്ടിലൊക്കെ ഈ മൈന്യൂട്ടായ സംഭവങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ ആയിരിക്കും ആ പാട്ടിൻ്റെ ജീവനെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പാട്ടൊന്നും വീട്ടിലങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നില്ലല്ലോ, എന്നാലും ഒരു രണ്ട് വരി പാടാമെന്ന് വിചാരിച്ചു. എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു. എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാൻ ഞാനാരാരോ, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാൻ ഞാനാരാരോ, നീ എനിക്ക് മോളായി, നീ എനിക്ക് മോനായി.
അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്റെ മോൻ പ്യുവർ പെർഫെക്റ്റാണ്, ആക്റ്റീവാണ്. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന്, നല്ലവണ്ണം മൂത്രമൊക്കെ നല്ലവണ്ണം അവൻ ഒഴിക്കുന്നെന്ന്. നമ്മുടെ മനസ്സിലെ പരവേശമാണ് കേട്ടോ. ഇവൻ കുറച്ച് മൂത്രം ഒഴിക്കുമ്പോൾ ഒരു പരവേശം, കൂടയിൽ നേരെ നിൽക്കുമ്പോൾ ഒരു പരവേശം, ഇനി എന്താണ് എന്താണെന്നൊക്കെ. കാരണം ഇവരെയൊക്കെ നമ്മൾ ഈ ലാബിനെയൊക്കെ നമ്മൾ എത്ര നല്ലതായിട്ട് നോക്കിയാലും ഒരു ചെറിയ ചെറിയ ഒരു കൈപ്പശവുണ്ടെങ്കിൽ, കൈപ്പഴവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉടൻ രോഗം വരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലിങ്ങനെ തുറന്നിട്ട് അകത്ത് ഇരുത്തി വളർത്തുന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് മതി അവർക്ക് അസുഖം വരാൻ. അപ്പോൾ മിനിഞ്ഞാന്ന് തൊട്ട് എന്റെ ഹസ്ബൻഡിനൊക്കെ വല്ലാത്ത വേവലാതിയായിരുന്നു, ഇവനെന്താ ഇങ്ങനെ ഒരു മണിക്കൂർ നിന്ന് മൂത്രം ഒഴിക്കുന്നത്, ഒരു മണിക്കൂർ. ഇന്നലെ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമൊന്നും ഇല്ലയെന്ന്. പക്ഷെ ഭാഗ്യത്തിൽ രാവിലെ ഇന്നെന്റെ ഹസ്ബൻഡ് ഇവനെ വച്ചുകൊണ്ട് മോർണിംഗ് വാക്കിന് പോകാൻ വച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പാല് മേടിക്കാൻ പോയി. അപ്പോൾ കണ്ടു മൂത്രം ഒഴിക്കുന്നതൊക്കെ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ആരും പേടിക്കണ്ട, കൊച്ചു ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.